വിശുദ്ധമായ മദീനയിൽ നിന്ന് നിന്ന് മക്കയെ ലക്ഷ്യമാക്കി ാഹി അലി എന്ന് പറയുന്ന ഇന്നത്തെ മീക്കാച്ചിൽ നിന്ന് ഒരു ലക്ഷത്തി ഇരുപതിനായിരം അല്ല ഇരുപത്തി മൂവായിരം അല്ല ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം ഹബീബിന്റെ കൂടെ ഹജ്ജ് ചെയ്ത ഒരേ ഒരു ഹജ്ജ് അത് ഹബീബായ ജങ്ങൾ ലോകത്തോട് യാത്ര ചോദിച്ച അവസാനത്തെ ഹജ്ജാണത് ആദ്യത്തേതും അവസാനത്തേതുമായിരുന്നു അത് അറഫയുടെ ഭൂമിയിൽ നിന്നുകൊണ്ടല്ലേ ഹബീബ് പറഞ്ഞത് നിങ്ങൾ എന്നെ കേൾക്കേണമേ എന്നെ ശ്രദ്ധിച്ചു കേൾക്കേണമേ ഇനി ഒരിക്കലൂടെ ഈ പരിശുദ്ധമായ സ്ഥലത്ത് വെച്ച് ഇനി നിങ്ങളെ എനിക്ക് കണ്ടുമുട്ടാനോ നിങ്ങളുമായി സംവദിക്കുവാനോ ഒരവസരം എനിക്ക് ലഭിക്കണമെന്നില്ല അതുകൊണ്ട് അതുകൊണ്ടെന്നെ ശ്രദ്ധിച്ചു കേൾക്കണമേ ഇങ്ങനെ ഒരു ഹജ്ജിന് വരാനോ അറഫയിൽ നിങ്ങളെ കാണാനോ ഈ വർഷത്തിന് ശേഷം എനിക്ക് കഴിയണമെന്നില്ല അതുകൊണ്ട് നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കണേ എന്ന് ഹബീബായ നബി തങ്ങൾ ഉമ്മത്തിനോട് യാത്ര ചോദിച്ച ഹജ്ജായിരുന്നു അത് ഉമ്മത്തിനോട് യാത്ര ചോദിച്ചു വല്ലാത്തൊരു യാത്ര ചോദിക്കലാണത് തങ്ങൾ ആ യാത്ര ചോദിച്ചപ്പോഴാണ് അവിടുത്തെ സ്പീച്ച് അവിടുന്ന് അവസാനം യാത്ര ചോദിച്ച ഒരു പ്രഭാഷണമുണ്ട് ഒരു ഹുതുബയുണ്ട് كلكم من آدم وآدم من تراب لا فضل لعربي على عجمي ولا لعجمي على عربي ولا لأبيض على أسود ولا لأسود على أبيض إلا بالتقوى من الشرين ينقلوك آدم نبي عليه السلام إن دا مكالانا آدم نبيه അള്ളാഹു മണ്ണിൽ നിന്നാണ് പടച്ചത് അതുകൊണ്ട് സൗമ്യരായി അഹങ്കരിക്കാതെ ഭൂമിയിൽ നടക്കണേ അഹങ്കരിച്ച് നടക്കരുത് സൗമ്യമായി നടക്കണേ നിങ്ങൾ ചവിട്ടുന്ന മണ്ണാണ് നിങ്ങളുടെ ശരീരം നിർമ്മിക്കപ്പെട്ട വസ്തുവിന്റെ ധാതു അതാണ് അതിന് ബലഹിസലാം മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവരാണ് ിൻ നിങ്ങളെല്ലാം ആദൻ നബിയുടെ മക്കളാണ് അതുകൊണ്ട് ഒരു ഒരറബിക്ക് അനർബിയേക്കാൾ സ്ഥാനമില്ല ഒരു അറബിയേക്കാളും സ്ഥാനമില്ല ചില പാസ്പോർട്ട് കിട്ടുമ്പോ ചില ആളുകളൊക്കെ വല്ലാണ്ട് അഹങ്കരിക്കും എനിക്ക് ഇന്ത്യൻ പാസ്പോർട്ട് അല്ല എൻ്റെ ഓസ്ട്രേലിയനാണ് എൻ്റെത് യു കെ പാസ്പോർട്ടാണ് എൻ്റെത് അമേരിക്കൻ ആണ് എൻ്റെത് യൂറോപ്യൻ ഏതെങ്കിലും രാജ്യങ്ങളുടെ പാസ്പോർട്ടാണ് അങ്ങനെയൊന്നുമില്ല പാസ്പോർട്ട് ഉണ്ടെങ്കിൽ കാശി യാത്ര ചെയ്തോ അള്ളാഹുവിനടുത്തു വല്ല മാറ്റം വരുമോ ഒരു അറബിക്ക് അനറബിയേക്കാളോ നിങ്ങളുടെ തൊലി നിറം വെളുത്തുപോയതിന്റെ പേരിൽ കറുത്ത ഒരാളെക്കാൾ നിങ്ങൾക്ക് സ്ഥാനമോ കറുത്ത ഒരാൾക്ക് വെളുത്തവനേക്കാൾ സ്ഥാനമോ ഒരിക്കലും ഇല്ല ഇല്ലാബിച്ച നിങ്ങളിൽ ആരാണോ അള്ളാഹുവിനെ സൂക്ഷിച്ചു ജീവിക്കുന്നത് അവർക്ക് മാത്രമേ ഉള്ളൂ ഇല്ലാ മാത്രമേയുള്ളൂ അവസാന പ്രഭാഷണമാണ് ഹബീബിന്റെ നിങ്ങൾ ഞാൻ നബിയായി വരുന്നതിന്റെ മുമ്പ് പരസ്പരം കലഹിച്ചവരാണ് തമ്മിൽ തല്ലി കൊന്നവരാണ് കൊലപാതകം ചെയ്ത് ജീവിച്ചവരാണ് കൊലപാതകം ഒരു ഹരമായി നടന്നവരാണ് എന്നാൽ ആ കൊത കൊലപാതകങ്ങൾക്ക് ഒരിക്കലും ഇനി നിങ്ങൾ ആരും ജാഹലീയത്തിൽ നടന്ന സംഭവം പറഞ്ഞ് ഇപ്പോൾ പ്രതികാരമെടുക്കരുത് ആ പ്രതികാരമെല്ലാം എന്റെ കാലിന്റെ താഴെ ഞാൻ ചവിട്ടി താഴ്ത്തുകയാണ് ആരും തമ്മിൽ ശത്രുത പാടില്ല കുഞ്ഞിനെ പറഞ്ഞതാണ് നിങ്ങൾ ഇസ്ലാം മനസ്സിലാക്കുന്നതിന്റെ മുമ്പ് പലിശ കൊടുത്തവരാണ് വാങ്ങിച്ചവരാണ് പലിശക്കുമേൽ പലിശ ചെയ്തവരാണ് ആ പലിശയെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ മുതലുണ്ട് പലിശ എടുക്കാൻ പാടില്ല ഇനി മുതൽ പലിശയുടെ പേര് പറഞ്ഞ് ജാഹ്ലീയത്തിൽ കൊടുത്ത മുതലിന് പലിശ വേണമെന്നിവിടെ ചോദിക്കരുത് എല്ലാം അള്ളാഹുന് വേണ്ടി നിർത്തിവെക്കണം നിങ്ങളുടെ പലിശ ഏർപ്പാടുകളെ ഞാൻ എന്റെ കാലിന്റെ താഴെ ചവിട്ടുകയാണ് ഞാൻ എങ്ങനെ ചവിട്ടി താഴ്ത്തുന്ന ആദ്യത്തെ പലിശ എൻറെ എളാപ്പയായ മുസ്ലിം ആകുന്നതിൻറെ മുമ്പ് പലിശയുടെ ഏർപ്പാടുണ്ടായിരുന്നു ആ പലിശയെല്ലാം ഞാൻ എന്റെ കാലിന്റെ താഴെ ചവിട്ടുകയാണ് ഇനി പലിശ പാടില്ല പറഞ്ഞു ഇസ്ലാം വരുന്നതിന്റെ മുമ്പ് ദിവസങ്ങളെ മാസങ്ങളുടെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു മറിച്ചുട്ടിരുന്നു തിങ്കളാഴ്ച ചൊവ്വാഴ്ചയാക്കും ചൊവ്വട്ട് ബുധനാക്കും ബുധനിട്ടിട്ട് ഞായറാക്കും സഫർ വരുമ്പോ ഇത് റജബാന്ന് പറയും റജ വരുമ്പോ ഇത് ഇത് ഷാബാനാന്ന് പറയും അതൊരു വെള്ളിയാഴ്ച ദിവസമായിരുന്നു ഇന്നത്തെ ഈ വെള്ളിയാഴ്ച ദിവസം അള്ളാഹു എങ്ങനെയാണോ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച നാളു മുതൽ ദിവസങ്ങൾ തുടങ്ങി വന്നത് ആ കലണ്ടർ കൃത്യമായും ഇപ്പോൾ പൂർണ്ണമായും നേർ വന്നിരിക്കുകയാണ് ഈ വെള്ളിയാഴ്ച ദുൽഹജ്ജയുടെ ഈ വെള്ളിയാഴ്ച വെള്ളിയാണെന്ന് ഉറപ്പ് വഹയിന്റെ വെളിച്ചത്തിലാണ് ഇനി പിതെ പറഞ്ഞത് ഇനി ഇവിടെ നിന്നങ്ങോട്ട് നിങ്ങൾ ദിവസങ്ങളുടെ പേര് മാറ്റരുത് മാസങ്ങളെ മാറ്റിമറിക്കരുത് അള്ളാഹു നിശ്ചയിച്ച കലണ്ടർ വെച്ച് കളിക്കരുത് അതൊരു ചോദ്യമായിരിക്കും ഇപ്പൊ നമ്മൾ ഇന്ന് ഇപ്പൊ ശനിയാഴ്ച അല്ലേ അല്ലെ അറബ് പ്രകാരം ഞായറാഴ്ചയായി ഇന്നിപ്പോ രാത്രി ശനിയാഴ്ച രാത്രിയല്ലേ ഉണ്ടല്ലോ അല്ലേ ഇന്ന് ശനിയാന്നിലിന് എന്ത് തെളിവ് എന്ന് ചോദിച്ചാൽ എന്താ പറയാ ഒരു കുട്ടി ചോദിക്കുക ഇന്ന് ശനിയാന്നിലും ഉമ്മ എന്ത് തെളിവാണ് നമുക്ക് തെളിവുണ്ട് എന്തേ നമ്മുടെ ഹബീബ് നമുക്ക് കൺഫേം ചെയ്തു ഹജ്ജിന്റെ ദിവസം ദുൽഹജ്ജ ആ ഒരു വിശുദ്ധമായ അറഫാ ദിനത്തിൽ ഇന്നത്തെ കലണ്ടർ കൃത്യമാണ് ഇനി നമുക്ക് മറുപടി ഉണ്ട് മതങ്ങൾ അവിടെന്ന് പറയുകയാണ് ഇനി ഒരിക്കലൂടെ നിങ്ങൾ ഇങ്ങനെ കാണാൻ എന്നെ കൊണ്ട് കഴിഞ്ഞിരിക്കണമെന്നില്ല അതുകൊണ്ട് പറയട്ടെ ും എനിക്കവസാനമായി നിങ്ങളോട് പറയാനുള്ളത് നിങ്ങളും അള്ളാഹും തമ്മിലുള്ള ഒരു പിടിക്കയറുണ്ട് അതാണ് അഞ്ചു നേരത്തെ നിസ്കാരം അത് നിങ്ങൾ ഒഴിവാക്കരുതേ മുസ്ലിമായി ജനിച്ച ഒരു ഒരു ചെറുപ്പക്കാരനും പ്രായപൂർത്തിയായ ഒരാണും പെണ്ണും ഒരു സ്റ്റുഡന്റും ഒരു വിദ്യാർത്ഥിയും വിദ്യാർത്ഥിനിയും അഞ്ചു നേരത്തെ നിസ്കാരം കൃത്യമായി നിർവഹിക്കണേ ഒമാലക്കൈമാനുക്കും നിങ്ങളൊക്കെ ജോലി ചെയ്യുന്നവരാണ് നിങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്ന ഉണ്ടാകും നിങ്ങളുടെ കൂലിക്കാർ അന്ന് അടിമ സമ്പ്രദായമുണ്ട് അടിമകളുണ്ട് അതിനപ്പുറം നിങ്ങളുടെ ഭാര്യമാർ അവര് നിങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ് നിങ്ങളുടെ ഭാര്യമാരെ നിങ്ങൾ നോക്കണേ അവര് നിങ്ങൾ അശ്രദ്ധമാവരുതേ അവരുടെ കാര്യം നിങ്ങൾ നോക്കണേ അവരോട് മോശമായി അവരോട് ക്രൂരമായി ആ പെണ്ണുങ്ങൾ അവനു എന്തൊക്കെ നിങ്ങളുടെ ആശ്രിതരാണ് അള്ളാന്റെ നാമം വെച്ചുകൊണ്ടാണ് പിസ്മില്ലയും അല്ലയും ചൊല്ലിക്കൊണ്ടാണ് നിങ്ങളവരെ നിക്കാഹു ചെയ്ത് വിവാഹം ചെയ്ത് ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് ആ പെണ്ണുങ്ങളോട് മാന്യമായി പെരുമാറണേ ഇത് പറഞ്ഞിട്ടാണ് ഹബീബ് ലോകത്തോട് വിടപറയുന്നത് അത്ര മനോഹരമാണ് അല്ലേ എന്ത് മനോഹരമായ പ്രസംഗം ഹബീബിന്റെ ഇരുപത് മിനിറ്റാണ് ഉണ്ടായത് അതിന്റെ രത്ന ഇതാണ്